യുവതിയും ഗർഭസ്ഥ ശിശുവും മരിച്ച സംഭവത്തിൽ നടപടി വൈകുന്നതിൽ പ്രതിഷേധിച്ച് കുടുംബവും കർമ്മസമിതിയും ഈ മാസം പതിനഞ്ചിന് വ്യാഴാഴ്ച നിരാഹാരമിരിക്കും. രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ പന്ത്രണ്ട് മണിക്കൂർ ആശുപത്രിക്ക് മുന്നിലാണ് നിരാഹാരമിരിക്കുക. ചിത്താരി ചേറ്റുകുണ്ടിലെ പ്രവാസിയായ സാഗറിന്റെ ഭാര്യ ദീപ നോർത്ത് കോട്ടച്ചേരി പത്മ പോളിക്ലിനിക്കിൽ മരിച്ച സംഭവത്തിലാണ് നിരാഹാരം. ചികിത്സിച്ച ഡോക്ടർ രേഷ്മ സുവർണിയുടെ പിഴവ് മൂലമാണ് മരണകാരണമെന്നാണ് ബന്ധുക്കളും കർമ്മസമിതി ഭാരവാഹികളും ആരോപിക്കുന്നത്.
അവരുടെ ചികിത്സയിൽ പഠനത്തിൽ തന്നെ നമുക്ക് സംശയമുണ്ട്. അവരുടെ അവർ ഈ ഇവരെ ഈ സർട്ടിഫിക്കറ്റിൽ തന്നെ നമുക്ക് സംശയിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ യോഗ്യത, ശരിയായ നിലയിൽ യോഗ്യത നേടിയോന്ന് സംശയമുണ്ട് നമുക്ക്. കാരണം ഇത് ഈ ഇങ്ങനെ ഒന്ന് ഒരു ഒരാൾക്കല്ല, ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് സംശയമുണ്ട് നമുക്ക്.
ഡി എം ഒയ്ക്കെല്ലാം പരാതി കൊടുത്തു.
ഡി എം പരാതി കൊടുത്തു.
എന്നിട്ട് എന്താ അതിന്റെ മറുപടി?
അവർ മെഡിക്കൽ ബോർഡ്, ഒരു മെഡിക്കൽ ബോർഡ് ഇതിന്റെ അന്വേഷണം നടത്തും. അത് അങ്ങനെയാണ് ഇത് ചെയ്യുക, ഒരാളല്ല, മെഡിക്കൽ ബോർഡാണ് അന്വേഷണം നടത്തുക. അത് പിന്നെ അതിന് മെഡി ഈ മെഡിക്കൽ കെമിക്കൽ റിപ്പോർട്ട് അടക്കം അതിന് ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
വിവിധ ആശുപത്രികളിലെ ചികിത്സയ്ക്കിടെ ഡോക്ടർക്കുണ്ടായ പിഴവുകളും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഡോക്ടറുടെ അനാസ്ഥ കാരണം കുഞ്ഞിന് വൈകല്യം ബാധിച്ച മൂലക്കണ്ടത്തെ യുവതിയും ഭർത്താവും കർമ്മസമിതിക്കൊപ്പം വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഫെബ്രുവരി നാലിന് പുലർച്ചെയാണ് ദീപ മരിച്ചത്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ദീപയ്ക്ക് രക്തസമ്മർദ്ദവും ഓക്സിജന്റെ അളവും കുറഞ്ഞിരുന്നു. ഈ സമയത്ത് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് നിശ്ചയിക്കുകയും ചെയ്തു. പെൺകുഞ്ഞിനെ പുറത്തെടുക്കുകയും ചെയ്തു. എന്നാൽ ഈ കാര്യങ്ങളൊന്നും ബന്ധുക്കളെ അറിയിച്ചില്ലെന്നും ശസ്ത്രക്രിയയ്ക്ക് രക്തത്തിന്റെ ആവശ്യമുള്ളതും അറിയിച്ചില്ലെന്നും പ്രസവത്തോടെ ദീപയുടെ സ്ഥിതി വഷളായെന്നും ഉടൻ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണമെന്ന് നിർദ്ദേശിച്ചതായും വാർത്താസമ്മേളനത്തിൽ ഇവർ പറഞ്ഞു. എന്നാൽ കുട്ടി മരിച്ച കാര്യം അറിയിച്ചിരുന്നില്ലെന്നും ബന്ധുക്കൾ പറഞ്ഞു. കുഞ്ഞ് രാത്രി തന്നെ മരിച്ചുവെന്നാണ് പിന്നീടുള്ള അന്വേഷണത്തിൽ തെളിഞ്ഞതെന്നും ഇവർ പറയുന്നു. പരിയാരത്തെത്തി ഗർഭപാത്രം നീക്കാനുള്ള ശസ്ത്രക്രിയ നടത്തിയെന്നും പിന്നാലെ മരിച്ചെന്നുമാണ് പറഞ്ഞത്. പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച ഡോക്ടറുടെയും ആശുപത്രി അധികൃതരുടെയും വീഴ്ചയെ തുടർന്നാണ് ദീപ മരിച്ചതെന്നും കർമ്മസമിതി ഭാരവാഹികൾ പറഞ്ഞു. പള്ളിക്കര പഞ്ചായത്ത് പ്രസിഡന്റും കർമ്മസമിതി ചെയർമാനുമായ എം കുമാരൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വർക്കിംഗ് ചെയർപേഴ്സണുമായ നാസ്നിം വഹാബ്, പി കെ അബ്ദുള്ള, സുകുമാരൻ പൂച്ചക്കാട്, കെ സോഹൻ, ഗോപാലകൃഷ്ണൻ തച്ചങ്ങാട് എന്നിവർ കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.